അയ്യോ, എന്നാ ചേച്ചി?
എടീ, ഇന്നലെ രാത്രി മുഴുവൻ ഞങ്ങളുടെ വീടിനിട്ട് കൊട്ടൽ തന്നെ കൊട്ടലായിരുന്നു കതകിനിട്ട്.
അയ്യോ, ആരേ?
രാത്രി വെളുപ്പാകുന്നവരെയും കൊട്ടലായിരുന്നു.
അയ്യോ, അതാരാ ചേച്ചി?
എനിക്ക് തോന്നുന്നേ ഈ ആ കുറുവാ സംഘമോ അങ്ങനെ എങ്ങാണ്ടൊരു സംഘം ഉണ്ടല്ലോ, അവരാണെന്നടി തോന്നുന്നത്.
ആ ആ എൻ്റെ ദൈവമേ, നമ്മുടെ നാട്ടിലും വന്നോ അവര്?
അയ്യോ, ഒന്നും പറയണ്ട, വെളുപ്പാകുന്നത് വരെ ഇങ്ങനെ ഇത് നേരം ആ നേരം പനുമനാന്ന് വെളുത്ത് വന്നപ്പോൾ പതുക്കെ ഞങ്ങളൊന്ന് നോക്കി.
കൊട്ടിയോ? എന്നിട്ട് നിങ്ങളെന്നാ ചെയ്തു? ഉം. ഉം.
നോക്കിയപ്പോൾ ആരാന്നറിയാവോ?
ഉം.
എൻ്റെ വീട്ടുനാഥന്.
ഏ, വീട്ടുനാഥൻ എന്നാ പറ്റി?
ആ, അയാൾ പോയി കുടിയും കഴിഞ്ഞേച്ച് വന്ന് മുറ്റത്ത് വന്ന് കിടന്നുകൊണ്ട് വിളിച്ചതാണ്.
ആ, അപ്പോൾ ഈ ചേട്ടൻ വെളിയിൽ പോയ കാര്യം,
ഇത് വിളിക്കുന്ന ആരാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു.
ചേട്ടൻ വെളിയിൽ പോയി എന്നുള്ളത് നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നോ?
വെളിയിൽ പോയായിരുന്നു, പോയേച്ച് വന്ന് കാണുമെന്നാണ് ഞാൻ ഓർത്തത്.
ആ, അത് കൊള്ളാം.
ഞാൻ വീട്ടിലില്ലായിരുന്നു, ഞാൻ അതിലേക്ക് ഒന്ന് പോയേച്ചിങ്ങ് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, അപ്പോൾ ചേട്ടൻ വന്ന് വിളി തല്ലി വിളിച്ചിട്ടും കുറുവാ സംഘമാണെന്നും പറഞ്ഞ് കതക് തുറന്നു കൊടുത്തില്ല.
ആ, അങ്ങനെ ആയിരുന്നു. രാത്രി പേടിയില്ലേ ഞങ്ങൾക്ക്, അങ്ങനെ ഓർത്തു.
ആ, അത് കൊള്ളാം.
ആ,
എന്നിട്ട് ഈ ചേട്ടനെ കാണാതായിട്ട് ചേച്ചി നേരം വെളുക്കുന്നവരെയും ഇത് ചേട്ടൻ വന്നില്ലെന്നുള്ളവരും അറിഞ്ഞില്ലേ?
ഇല്ല,
അയ്യോ, ഫസ്റ്റ് സ്വഭാവമാണല്ലോ എന്നാൽ അത്.
എവിടെയെങ്കിലുമൊക്കെ പോയി കാണുമെന്ന് ഓർത്തു.
ആ, അത് കൊള്ളാം, അങ്ങനെ ഓർക്കണം. എന്നിട്ട് കുറുവാ സംഘമാണെന്നും പറഞ്ഞ് കതക് അടച്ചിരുന്നു അല്ലേ?
പിന്നെ അനക്കവും കേട്ടില്ല കുറേ രാത്രി ആയപ്പോൾ.
ആ ആ
അന്നേരം ഞങ്ങൾക്ക് തോന്നി ചിലപ്പോഴാണെങ്കിൽ വന്ന് കാണും, അല്ലെങ്കിൽ ഇനി അയൽവക്കത്തെങ്ങാൻ പോയിരുന്ന് വർത്താനം പറയുമായിരിക്കും.
ആ ആ
ഇങ്ങനെയൊക്കെ ഓർത്തുകൊണ്ടിരുന്നു ഞങ്ങൾ.
അത് നല്ല കാര്യമായി. ആ,
ആരാ പോയത്?
എൻ്റെ ദൈവമേ, ഈ ചേച്ചിയുടെ കാര്യം കൊണ്ട് തോറ്റു പോവുകയുള്ളൂ. ഏതായാലും ചേട്ടൻ നേരം വെളുക്കുവോളം മുറ്റത്ത് കിടന്നു അല്ലേ?
ചേട്ടൻ മുറ്റത്ത് കിടന്നു.
ആ,
ആ, വല്ലപ്പോഴുമൊക്കെ അങ്ങനെയൊക്കെ വേണം.
അത് വേണം.
ആ ആ, ഞങ്ങൾക്ക് പേടിയില്ലേ?
എന്നിട്ട് കുറുവാ സംഘമാണെന്ന് പേരും. ആ, നിങ്ങൾ പേടിക്കണം.
ആ കുറുവ.
ഇങ്ങനെയാണെങ്കിൽ നല്ല പേടിയാ അത് കേട്ടോ.
ആ, എന്നാ നിങ്ങളുടെ വീടിൻ്റെ കൂടെ ഒന്നും വരികയില്ല.
ആ,
എല്ലാ
വരും എന്നാ പറഞ്ഞ് വീട്ടിലുള്ള ഒരാളെ വന്ന് വിളിച്ചാൽ വിളി കതക് തുറന്നു കൊടുക്കാതെ വെളിയിൽ കിടത്തുമോ?
വീട്ടിലുള്ള ഒരാളാണെന്ന് അറിയണ്ടേ ഞങ്ങൾ? ആ,
വീട്ടിനകത്തുനിന്ന് ഒരാൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് അറിയേലേ? ഓ, ആ.
അറിയാലേന്ന് പറഞ്ഞിട്ടൊന്നും.